ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. നമ്മുടെ എളങ്കൂറുള്ള ഫാമിലി സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോണത്. അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഒരു സാധനത്തിന് പോലും പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. അതിൻ്റെ അകത്തേക്കാണ് കയറിയുണ്ടല്ലോ, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല മക്കളെ. എല്ലാ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും അതുപോലെ തന്നെ അരി ഐറ്റംസുകളായാലും അതേപോലെ നെയ്യുകൾ, പാൽപ്പൊടികൾ, പാലുകൾ, തൈരുകൾ, എല്ലാ ഐറ്റംസും മാത്രമല്ല ഫാൻസി ഐറ്റംസുകളുണ്ട് കേട്ടോ ഈ ഒരു കടയിൽ. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് അധികം വരലുണ്ട്. എന്താ വെച്ചാൽ ഐസും ഐസിന് വേണ്ടത് അങ്ങനെ എടുക്കുന്നുണ്ട്. ഞാൻ എനിക്ക് വേണ്ട പാലും തൈരും ഒക്കെ ഞാനും സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ആദ്യം ഓന് പറ്റിയ ഐസ്ക്രീമുകളും തൈരുകളും ഓനും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനവൻ അവനവൻ്റെ ഇഷ്ടമുള്ളത് അങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളാണ് കേട്ടോ. കേടുന്നതോ അല്ലെങ്കിൽ തൈരൊക്കെ കേടിന് പുളിച്ചോ ഒന്നും ഉണ്ടാവില്ല. നല്ല തൈരും ഇപ്പോൾ അതേപോലെ തന്നെ എന്തൊരു സാധനമാണെങ്കിലും കേട്ടോ. ഞാൻ പിന്നെ വേറെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കേട്ടോ. സ്ഥലവും പേരൊന്നും പറയണില്ല. ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അധിപൻ്റെ അരി വാങ്ങി, മൂന്ന് ചാക്ക് വാങ്ങി, മൂന്ന് പൂത്ത പോലെ കേട്ടോ. ഒരു പിന്നെ മാറ്റി തന്നിക്കണ് കേട്ടോ. എല്ലാതും ഞാൻ പറയണില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇഷ്ടം പോലെ ആൾക്കാർ കാരണം ചില ദിവസങ്ങൾ ഇവിടെ പച്ചക്കറിക്കൊക്കെ വമ്പൻ ഓഫറാണ്. അതേപോലെ തന്നെ എല്ലാ സാധനത്തിനും രണ്ട് രൂപ കുറവാട്ടോ. എല്ലാ പീടികത്തിലേറെ നല്ല കുറവുള്ളൊരു കടയാണ് കേട്ടോ. രണ്ട് ഭാഗത്തേക്കും ഓപ്പണാണ് റോഡിൻ്റെ. രണ്ട് എളങ്കൂർ രണ്ട് കുട്ടശ്ശേരി റോട്ടുമ്പോൾ ഭാഗത്തേക്കും ഓപ്പൺ തന്നെയാണ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വണ്ടൂർ റോട്ടുമ്മക്കും അവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൂടിയും കയറും ഇറങ്ങുകയും ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങൾ രാത്രി എട്ട് മണിക്കാണ് പോണത് കേട്ടോ. ഒമ്പത് മണിയൊക്കെ ആയിക്കണ് വന്നപ്പോൾ. അപ്പോൾ അത് കാരണം ഫ്രൂട്ട്സുകളൊക്കെ കുറേ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഐസൂന് സ്കൂളിൽ കൊണ്ടുപോകാൻ മാങ്ങയൊക്കെ വാങ്ങണം അവിടെ നിന്ന് വിചാരിച്ച് അങ്ങോട്ടൊക്കെ പോയത്. അവിടെ പെട്ടെന്ന് കഴിയും, അത്രക്കും ആൾക്കാരൊക്കെ എപ്പോഴും ആ കടയിൽ കേട്ടോ. നമ്മളെ ഹസ്ബൻഡ് ഇപ്പൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ സാധനം വാങ്ങി. ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്ത് സവർജില്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സവർജില്ല്. അപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഒക്കെ തരവായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ ഇതൊന്നും കേടൊന്നുമല്ല, പക്ഷെ ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പപ്പട ഐറ്റംസുകളായാലും നെയ്യ് ഐറ്റംസുകളായാലും അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസുകൾ എല്ലാതും ഉണ്ട് കേട്ടോ.
നമുക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് തുടങ്ങി എടുക്കൽ തുടങ്ങാം കേട്ടോ. എല്ലാത്തിനും ഒരു പാകത്തെ റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കോളി. നിങ്ങൾ കരുതി അത്രയൊന്നും പൈസ ആവില്ല, വളരെ കുറവേ കരാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എല്ലാ ഐറ്റംസുകളും, ഫാൻസിത്തെ എല്ലാ ഫാൻസി ഐറ്റംസുകളും ഉണ്ട്. ബിസ്ക്കറ്റുകൾ, ലേസുകൾ, മിഠായികൾ, അതേപോലെ തന്നെ കാരക്കകൾ, നേരെ സൗദിത്തെ പോലത്തെ നല്ല സൗദിയിൽ വരുന്ന കാരക്കകളൊക്കെ ഉണ്ട്. മാത്രമല്ല ചെടി ഐറ്റംസുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. ശരി, നാളെ കാണാം. അസ്സലാമു അലൈക്കും.